ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂരിൽ ലോട്ടറി കച്ചവടക്കാരനെ ഭീഷണിപ്പെടുത്തി കോൺഗ്രസ് നേതാക്കൾ പണം ആവശ്യപ്പെട്ടു എന്ന സംഭവം വിവാദമാകുന്നു. സെൽവ ലോട്ടറി ഏജൻസിയിൽ വ്യാജ ലോട്ടറി വിൽപ്പനയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഇക്കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ലോട്ടറി ഡയറക്ടർക്ക് പരാതി നൽകിയതായി നേതാക്കൾ പറഞ്ഞു. ലോട്ടറി നിരോധിച്ച തമിഴ്നാട്ടിൽ സെൽവ ലോട്ടറി ഏജൻസി വാട്സാപ്പിലൂടെയും വ്യക്തികൾ മുഖേനയും ലോട്ടറി എത്തിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. സമ്മാന തുകകൾ ഗൂഗിൾ പേ വഴി കൈമാറുന്നുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു.
സെൽവ ലോട്ടറീസിൽ നിന്ന് നിരവധി ലോട്ടറി ടിക്കറ്റുകൾ ഈ ലോട്ടറിക്ക് നിരോധനമുള്ള തമിഴ്നാട്ടിലേക്കും മറ്റേതൊക്കെയോ സ്ഥലങ്ങളിലേക്ക് വാട്സാപ്പിലൂടെ അയച്ചു കൊടുക്കുന്നു. അയച്ചു കൊടുത്ത ലോട്ടറി ടിക്കറ്റുകൾക്കുള്ള ഫണ്ട് ഗൂഗിൾ പേ വഴി തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും സമ്മാനമടിച്ച തുക വീണ്ടും ഇവർ അങ്ങോട്ട്, അങ്ങനെ നിരോധിക്കപ്പെട്ട തമിഴ്നാട്ടിൽ കേരള ലോട്ടറിയുടെ സമ്മാന തുക എത്തിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നു എന്നുള്ള വിവരം പൊതുവെ ജനസംസാരത്തിൽ നിന്ന് അറിഞ്ഞതിന്റെ ഭാഗമായി യാദൃശ്യമായി അതുവഴി പോകുമ്പോൾ ഞാൻ ആ കടയിൽ നിന്നൊരു ടിക്കറ്റ് എടുത്തിരുന്നു ആ ദിവസം, ഈ പ്രശ്നം ഉണ്ടായെന്ന് പറയുന്ന ദിവസം. എന്നിട്ട് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഈ ലോട്ടറി ടിക്കറ്റ് കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്, ഇങ്ങനൊരു വ്യാപക പരാതി, നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഞാൻ ടിക്കറ്റ് എടുത്തു, ഇതിന് സമ്മാനം അഴിക്കുക, ഇങ്ങനെ കുറേ ടിക്കറ്റ് അന്യ സ്റ്റേറ്റിലേക്കൊക്കെ പോയാൽ എങ്ങനെയാണ് ഇത് ശരിയാവുക, അപ്പോൾ ഇവിടെ സമ്മാനം കിട്ടുന്നതിന് ചാൻസ് കുറയില്ലേ ചോദിച്ചപ്പോൾ അതിന്റെ മുകളിലുണ്ടായ ഒരു സംസാരമാണ് നടന്നത്. അപ്പൊ ഞാൻ വെല്ലുവിളിച്ച് പറഞ്ഞു, അത് ബഷീറും, സത്യം പറഞ്ഞാൽ ബഷീറും ദേഷ്യപ്പെട്ടു. ബഷീറും പറഞ്ഞു അത് ശരിയല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ടിക്കറ്റ് നിങ്ങൾ അന്യ സ്റ്റേറ്റിലേക്ക് കൊടുക്കുന്ന സാമ്പത്തിക ക്രമക്കേടല്ലേ എന്നൊക്കെ ചോദിച്ചു. അതിന്റെ പേരിലെ വഴക്കാണ്. ഞങ്ങളെ സംബന്ധിച്ച് തോന്നി അവിടെ 8 കടയൊക്കെ ഒരു ഈ രാജ്യത്തെ തൊഴിലാളി സംഘടനകളെ, ലോട്ടറി വിൽക്കുന്ന സാധാരണക്കാരെ, പാവങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു രാഷ്ട്രീയ സംഘടന CPM പോലും ഈ 8ഓളം കട നടത്തുന്ന ഒരു മുതലാളിയെ സംരക്ഷിച്ചുകൊണ്ടാണ് അവിടെ സംസാരിക്കുന്നത് കണ്ടത്. അതിന്റെ ഔചിത്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഈ രീതിയിൽ വ്യാപകമായി ലോട്ടറിയിൽ നടക്കുന്ന ക്രമക്കേടുകളെ സഹായിക്കുന്ന നിലപാട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എടുക്കരുത്. അപ്പൊ ആ വ്യാജ ടിക്കറ്റുകളുടെ വിൽപ്പന ഷൊർണൂരിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾ ഈ കൂട്ടത്തിൽ സംസാരിക്കേണ്ടി വന്നു. അപ്പൊ അതിന് വൈരാഗ്യം തീർക്കാൻ ഞങ്ങൾ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അങ്ങേ അറ്റം വരെ പോയിട്ട് ഇതിന്റെ മുഴുവൻ തെളിവുകളും ശേഖരിക്കുന്നതുവരെ ഞങ്ങൾ പോരാട്ടം തുടരാൻ തന്നെയാണ് ഇന്നത്തെ ഈ പരാതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
ഗുണ്ടാപിരിവ് നടത്തേണ്ട ആവശ്യം തങ്ങൾക്കില്ല. സമരാഗ്നി യാത്രയ്ക്ക് വേണ്ടി ഈ സ്ഥാപനത്തിൽ നിന്നും പിരിവെടുത്തിട്ടില്ല. ഇത് വ്യാജ പ്രചരണമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇവിടെ ആരാണ് ഗുണ്ടാപിരിവ് നടത്തുന്നതും ആരാണ് ഗുണ്ടാപിരിവ് നടത്താറുള്ളതൊക്കെ പൊതുസമൂഹത്തിലെ കൃത്യമായ ചർച്ചകളാണ്. നമുക്കറിയാം, കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് മുതൽ ഷൊർണൂർ അർബൻ ബാങ്കിലെ തട്ടിപ്പ് വരെ സാമ്പത്തികമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള പണം തട്ടിയെടുത്തതും നടത്തിയതൊക്കെ CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും അതിന്റെ അറിവോടുകൂടിയാണ്. ഇത്തരം ആരോപണങ്ങളൊക്കെ തന്നെ നിലനിൽക്കെ കോൺഗ്രസിനെതിരെ ഒരു 500 രൂപയും പറഞ്ഞിട്ട് ഒരു നുണപ്രചരണം നടത്താൻ CPM-നെ പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നാണമില്ലേ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
സ്ഥാപനത്തിൽ വ്യാജ ലോട്ടറി വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയുണ്ട്. ഇത് ചോദിക്കാനെത്തിയപ്പോൾ ലോട്ടറി കടയിലുണ്ടായിരുന്നവർ മോശമായി പെരുമാറിയതുകൊണ്ടാണ് തങ്ങൾക്കും അങ്ങനെ പെരുമാറേണ്ടി വന്നതെന്നും നേതാക്കൾ അറിയിച്ചു.
ഞങ്ങളുടേതായ ഒന്ന് രണ്ട് പ്രവർത്തകർക്ക് വ്യാജ ലോട്ടറി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്ന് അവിടെ അന്വേഷിക്കാൻ വേണ്ടി പോയത്. ഇത് അന്വേഷിക്കാൻ ചെന്നപ്പോൾ ഇത്തരം ഒരു ഗുണ്ടായിസം പോലെയുള്ള ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഷൊർണൂരിൽ ഏകദേശം 8 കടകൾ ഈ സെൽവ ലോട്ടറി പറയുന്ന ആള് നടത്തുന്ന കടയാണ്. ഇതിനു വേണ്ടിയാണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ നേതാക്കന്മാർ ഇയാളുടെ പിന്നിൽ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ വളരെ നാണം കെട്ട ഒരു വസ്തുതയാണ്. നമുക്കൊക്കെ അറിയാം, ഇന്ന് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ഒട്ടനവധിയുണ്ട്. ഈ ലോട്ടറി വിൽപ്പനയിലൂടെ പാവപ്പെട്ട തൊഴിലാളികളും ഒക്കെയുണ്ട്. ഈ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ഇതൊക്കെ വീതിച്ചു കൊടുത്ത് അവർക്ക് കച്ചവടം ചെയ്യാലോ. അല്ലാതെ ഈ ബിനാമിയായി 8 കടകൾ നടത്തുന്ന ആളുടെ ഒപ്പം ഈ ലോക്കലായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരിൽ നിൽക്കുമ്പോൾ അവർക്ക് കൂടി അതിന്റെ പിന്നിൽ പങ്കുണ്ട് എന്നുള്ള വ്യക്തമായ സംശയം കൂടി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വസ്തുത.
വിഷയത്തിൽ ലോട്ടറി ഡയറക്ടർ, വിജിലൻസ്, ജില്ലാ കളക്ടർ, ലേബർ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് DCC സെക്രട്ടറിമാരായ K Krishnakumar, Shoranur Vijayan, block Congress president TK Basheer, മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, PM Muraleedharan എന്നിവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് നേതാക്കൾ KPCC president നയിക്കുന്ന സമരാഗ്നി യാത്രയ്ക്ക് പിരിവ് കൊടുത്ത തുക പോരെന്നാരോപിച്ച് ലോട്ടറി കച്ചവടക്കാരനെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന പരാതിയുമായി ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ശെൽവൻ രംഗത്തെത്തിയത്. ലോട്ടറി സ്ഥാപനത്തിനെതിരെ കോൺഗ്രസിന്റെ പേരിൽ പോസ്റ്ററുകളും പതിച്ചിരുന്നു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.